ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കന്യാകുമാരിക്ക് അടുത്തുള്ള ഒരു ലെമൂർ ബീച്ച് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. അധികം ശ്രദ്ധിക്കപ്പെടാത്ത ഒരു സ്ഥലമാണിത്. അപ്പം ഞങ്ങളും ഇപ്പം ചെറിയ റീൽസൊക്കെ കണ്ടപ്പോൾ ഇതുപോലെ മനസ്സിലാക്കിയതായിരുന്നു. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് കരുതി.
തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലാണ് ലീമർ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. ലീമർ ബീച്ചിനെ ഗണപതി ബീച്ച് എന്നും ആയിരംകാൽ പൊഴിമുഖമെന്നും അറിയപ്പെടുന്നുണ്ട്. മെയിൻ റോഡിൽ നിന്നും അകത്തോട്ട് മാറിയാണ് ഈ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചും ഇവിടെ എത്താവുന്നതാണ്. പാർക്കിംഗ് ഫീ വരുന്നത് 30 രൂപയാണ് കേട്ടോ. ബീച്ചിലേക്ക് പോകുന്ന വഴികളിൽ മനോഹരമായ ചെടികൾ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു അമ്പലമുണ്ട്. അതിന് മുന്നിലുള്ള പടിക്കെട്ടുകൾ കയറുമ്പോൾ തന്നെ ബീച്ചിൻ്റെ മനോഹാരിത നമുക്ക് കാണാൻ സാധിക്കും. 2023 India Today best beach in coastal destination award ഈ ബീച്ചിന് ലഭിച്ചിട്ടുണ്ട്. ഈ ബീച്ചിൻ്റെ പരിസരം വളരെ വൃത്തിയായാണ് സൂക്ഷിച്ചിട്ടുള്ളത്.
ഈ ബീച്ചിന്റെ മനോഹാരിത കണ്ട് ആസ്വദിക്കാനേ സാധിക്കുകയുള്ളൂ കേട്ടോ. ശക്തമായ തിരമാലകളായത് കാരണം ആ ബീച്ചിലോട്ട് ഇറങ്ങാൻ സാധിക്കില്ല. ലൈഫ് ഗാർഡ് ബീച്ചിൽ ചുവന്ന കൊടി അടയാളം വെച്ചിട്ടുണ്ട്, അപകട മേഖലയാണെന്നുള്ളത് മുന്നറിയിപ്പായിട്ട്. ഇന്ത്യയിലെ തന്നെ വളരെ മനോഹരമായ ബീച്ചുകളിലൊന്നാണ് ഈ ലീമർ ബീച്ച്. കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലവും ഐസ്ക്രീം പാർലർ, റെസ്റ്റോറൻറ്റ്, കുടിവെള്ളം, ടോയ്ലറ്റ് ഫെസിലിറ്റി എല്ലാം തന്നെ ഇവിടെയുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവർക്ക് കുളച്ചൽ വഴിയും ഇവിടെ എത്താവുന്നതാണ്.
ലെമൂർ ബീച്ച് ഇഷ്ടപ്പെട്ടല്ലേ നിങ്ങൾക്ക്? കാണാൻ എന്താ ഭംഗിയല്ലേ, തിരക്കുമില്ല, നല്ല വൃത്തിയുണ്ട്. കാണാൻ തന്നെ നമ്മൾ നോക്കി നിന്ന് പോകില്ലേ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളടുത്ത് ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.